മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറുന്നത് പൊട്ടിക്കരച്ചിലാണ്. നമ്മുടെ അനുവിന്റെ പൊട്ടിക്കരച്ചിൽ തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ അനു പറഞ്ഞത് ഒറ്റൊരു കാര്യമാണ്, ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പോയി കരയില്ല എന്നാണ്. പക്ഷേ നമ്മുടെ രാവിലെ തന്നെ അനു പൊട്ടിക്കരയുകയാണ്. കാരണമെന്ന് പറയുന്നത് അപ്പാനി ശരത്തിന് കഴുത്ത് വേദന എടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഷാനവാസ് അത് വന്നിട്ട് അനുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് അത് കിടന്നിട്ടായിരിക്കും, അത് കള്ളത്തലവേദനയാണ് എന്ന രീതിയിലാണ് അനു സംസാരിക്കുന്നത്. അപ്പോൾ അത് അപ്പാനി ശരത്തിനോട് പോയിട്ട് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ വന്നിട്ട് ശരത്തിനോട് പറയുന്നുണ്ട്, നിനക്ക് കഴുത്ത് വേദനയൊന്നും ഇല്ലല്ലോടാന്ന് പറയുന്നുണ്ട്, അത് വെറുതെ അല്ലേ എന്ന് പറയുന്നുണ്ട്. കഴുത്ത് വേദന അത് കുറച്ച് ചൂട് പിടിച്ചാൽ അത് മാറും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, അപ്പോൾ ഡോക്ടർ എനിക്ക് മെഡിസിൻ തന്നതെന്ന് പറയുന്നുണ്ട്. അത് പിന്നെ നീ പോയതും കൊണ്ട് എന്തെങ്കിലും തരണ്ടേന്ന് കരുതിയിട്ടായിരിക്കും തന്നതെന്ന് പറയുന്നുണ്ട്. ഇത് നമ്മുടെ ഷാനവാസ് വന്ന് വളച്ചൊടിച്ചിട്ട് നമ്മുടെ ബിന്നിനോട് പോയി പറയുന്നുണ്ട്, അനു പറയുന്നത് ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മെഡിസിൻ കൊടുക്കുന്നതെന്നാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിന്നി വന്ന് ചോദിക്കുന്നുണ്ട്, അനു നീ അത് പറഞ്ഞത് ഭയങ്കര മോശമായിപ്പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സരിത വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഈ കാര്യം അറിഞ്ഞ് നമ്മുടെ അനുമോളോട് വന്ന് പറയുമ്പോൾ അനുമോൾ പൊട്ടിക്കരയാണ് ബിഗ് ബോസ് വീട്ടിൽ. അങ്ങനെ വന്ന് ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, ഞാൻ നിന്നെ കരയിപ്പിച്ചല്ലോ, നീയല്ലേ പറഞ്ഞത് ബിഗ് ബോസ് വീട്ടിൽ ഞാൻ കരയില്ല എന്ന്, ഇപ്പം നീ കരഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അത് പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ നിന്നെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ പോയി പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് എല്ലാവരോടും പറയുന്നുണ്ട്, ഞാനത് വെറുതെ പറഞ്ഞതാണ്, അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് എല്ലാവരോടും പറയുന്നുണ്ട്.